കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ ധർണ നടത്തി. ജനാധിപത്യം സംരക്ഷിക്കേണ്ട പ്രതിപക്ഷ എംപിമാരെ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷണം നൽകേണ്ട കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് ഏകാധിപത്യപരമായി സസ്പെൻഡ് ചെയ്ത നടപടി ജനാധിപത്യം ഇല്ലാതാക്കുക എന്നുള്ളതിന്റെ ഭാഗമായാണെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ പറഞ്ഞു.
നമ്മളെല്ലാം അറിഞ്ഞിരുന്നതാണ്. 146 എംപിമാരെയാണ് ലോകസഭയിലും രാജ്യസഭയിലുമായി യാതൊരു പ്രകോപനവുമില്ലാതെ ഇതിൽ പാർലമെന്റിൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ച സമയത്താണ് പ്രകോപനപരമല്ലാതെ സമരം ചെയ്തതിനും സംസാരിച്ചതിനുമാണ് അവരെ സസ്പെൻഡ് ചെയ്തത്.
ടൗൺ 17-ാം വാർഡ് പ്രസിഡന്റ് നടരാജ പണിക്കർ അധ്യക്ഷനായിരുന്നു. ഷഹീർ സ്വാഗതവും ശശി കാമ്പിശ്ശേരിൽ നന്ദിയും പറഞ്ഞു. മോഹനൻ, സലീം, ഹസീന, സുരേഷ്, അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.